ഇന്ന് കാണുന്ന പോലുമില്ലാത്ത ഒരു മതാധിഷ്ഠിത വർഗീയ റിപ്പബ്ലിക്കാക്കി മാറ്റാനാണ് സംഘപരിവാരം ശ്രമിക്കുന്നത്. വിയോജിപ്പിന്റെ നേരിയ ഒരു ശബ്ദം പോലുമില്ലാത്ത ഒരു രാജ്യം, വിയോജിക്കുന്നവരെ, എതിർക്കുന്നവരെ, പ്രതിഷേധിക്കുന്നവരെ, വിമർശിക്കുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു രാജ്യം, ജയിലിലടച്ചും കൊല ചെയ്തും പ്രതിയോഗികളെ ഇല്ലാതാക്കി തീവ്ര വർഗീയവാദികളുടെ വിഹാരരംഗമായ ഒരു ഇന്ത്യയുണ്ടാക്കുക എന്നതാണ് RSSന്റെ ലക്ഷ്യം. അവരത് രഹസ്യമാക്കി വെച്ചിട്ടില്ല, പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. RSSന് 100 വയസ്സാകുമ്പോൾ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം എന്നതാണ് RSSന്റെ അജണ്ട. 2025-ൽ RSS രൂപീകരിച്ചിട്ട് 100 വർഷമാകാൻ പോവുകയാണ്. ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ഇന്ത്യയിൽ അധികാരത്തെ മതരാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നാണ് RSS കണക്കാക്കുന്നത്. അതിൻ്റെ ആദ്യ ചുവടുവയ്പ്പാണ് തങ്ങളുടെ സങ്കല്പത്തിലുള്ള മതരാഷ്ട്രത്തിന്റെ സവിശേഷതകളെ കുറിച്ചെല്ലാം RSS മുൻപേ വിശദീകരിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ വീണ്ടും ഒരിക്കൽ കൂടി പറയണമെന്ന് കരുതുന്നില്ല. ഒരു പക്ഷേ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടാവാം. ഒരു ഇന്ത്യ, ക്രിസ്ത്യാനികളില്ലാത്തൊരു ഇന്ത്യ, കമ്മ്യൂണിസ്റ്റുകാരില്ലാത്തൊരു ഇന്ത്യ, അതാണ് RSSന്റെ സ്വപ്നം എന്ന് അവർ വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ആദ്യത്തെ ചുവടുവയ്പായാണ് പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ നിയമത്തിന്റെ കാതൽ ഒരേ ഒരു കാര്യം, പൗരത്വത്തിന്റെ മാനദണ്ഡം മതം, അതാണ് കാതൽ. നിങ്ങളിവിടെ മുളയങ്കാവിൽ നിന്നും ആരെങ്കിലും ഒരാൾ പിതാവിന്റെ പിതാവിന്റെ ജനന സർട്ടിഫിക്കറ്റാണ്, നിങ്ങളുടെ അപ്പൂപ്പന്റെ ജനന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, നിങ്ങളുടെ ഉപ്പൂപ്പാന്റെ ജനന സർട്ടിഫിക്കറ്റ്. ഈ ഇരിക്കുന്നവരിൽ എത്ര പേരുടെ കയ്യിൽ നിങ്ങളുടെ പിതാവിന്റെ പിതാവിന്റെ ജനന സർട്ടിഫിക്കറ്റ്, പിതാവിന്റെ പിതാവിന്റെ പോയിട്ട് പിതാവിന്റെ സർട്ടിഫിക്കറ്റ് ആരുടെങ്കിലും? ഇതാണ് സ്ഥിതി. സംഘടിപ്പിക്കാനാവാത്തതാണ് ആ രേഖകൾ. അപ്പോ നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലാതെയായിട്ട് മാറും. ആ നിങ്ങൾ ഒരു മുസ്ലിം ആണെങ്കിൽ അപ്പൊ രാജ്യത്തിന് പുറത്ത്. അതാണ് പ്രശ്നം. ഈ നിയമം ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരാണ്. എന്നാൽ ഇതിനെ ഒരു മുസ്ലിം വിരുദ്ധ നിയമം എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. രാജ്യവിരുദ്ധ നിയമം, ഇന്ത്യക്കെതിരായ നിയമം, മതനിരപേക്ഷതയ്ക്കെതിരായ നിയമം. നാളെ ഇത് ക്രിസ്ത്യാനിക്കെതിരായിട്ട് മാറും, പിന്നെ സിഖുകാരനെതിരാവും. തങ്ങൾക്കിഷ്ടമില്ലാത്ത സകലരെയും ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ ഈ കരിനിയമം ഉപയോഗിക്കും. അതാണ് സ്ഥിതി. അത്തരമൊരു ഘട്ടത്തിൽ കോടിക്കണക്കിന് ആളുകൾ അരക്ഷിതാവസ്ഥയിൽ കഴിയുന്നു. ജന്മദേശം വിട്ടോടിപ്പോകേണ്ടി വരുമോ?
ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമോ? അതിർത്തിക്കപ്പുറത്തേക്ക് പലായനം ചെയ്യാമല്ലാത്ത ഭരണഘടനയ്ക്കെതിരായ ഒരു നിയമവും നടപ്പിലാക്കാൻ ബാധ്യതയില്ല. ഭരണഘടന എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 14 ഇന്ത്യൻ ഭരണഘടന പറയുന്നു, എല്ലാ ഇന്ത്യൻ പൗരന്മാരും തുല്യരാണ്, സമന്മാരാണ്. നിങ്ങളുടെ മതം, ജാതി, ഭാഷ, വേഷം ഇതൊന്നും പ്രശ്നമല്ല. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പറയുന്നു എല്ലാ പൗരന്മാരും തുല്യരല്ല. അതാണ് പ്രശ്നം. ഭരണഘടനയ്ക്കെതിരാണ് ഈ നിയമം. അതുകൊണ്ട് ആ നിയമം നടപ്പാക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് വലിയൊരു ജനവിഭാഗത്തിന് ആശ്വാസമായി, ഒരു സംശയവുമില്ല. പക്ഷെ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? മല്ലികാർജുന ഖാർഗെയോട് പറഞ്ഞു, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം റദ്ദാക്കുമോ? എന്താണ് അദ്ദേഹം പറഞ്ഞ മറുപടി? ചോദ്യം ചോദിച്ചവർക്ക് നേരെ അദ്ദേഹം ഒരു വഷളൻ ചിരി. അദ്ദേഹം എങ്ങനെ ചിരിച്ചാലും അങ്ങനെയാണ്, അത് വേറെ കാര്യം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ രാത്രി ഒന്ന് ആലോചിക്കട്ടെ. എന്ത്? അങ്ങയുടെ സമ്പത്തിന്റെ പകുതി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യോ എന്നല്ല ചോദിച്ചത്. നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ കരി നിയമം പിൻവലിക്കുമോ? മറുപടി, രാത്രി ഒന്ന് ആലോചിക്കട്ടെ. പറഞ്ഞിട്ടിപ്പോ 25 രാത്രി കഴിഞ്ഞു, 26-ാമത്തെ രാത്രിയാണ്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ആലോചന കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇറങ്ങി. പൗരത്വ ഭേദഗതി നിയമം എന്നൊരു വാക്കില്ല. എപ്പോഴും കോൺഗ്രസിനെ പൊതിഞ്ഞു രക്ഷിക്കുന്ന മനോരമ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഒരു വരി എഴുതി. കശ്മീരിന്റെ പ്രത്യേക അധികാരത്തെ പറ്റിയോ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയോ പ്രകടന പത്രികയിൽ പരാമർശമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശക്തമായ വിമർശനമുയർത്തി. വി.ഡി. സതീശന്റെ മറുപടി വാർത്താ സമ്മേളനത്തിൽ. സതീശൻ ക്ഷോഭിച്ചു, പൊട്ടിത്തെറിച്ചു. എന്നിട്ട് സതീശൻ പറഞ്ഞു, 8-ാം പേജ് വായിക്കൂ മുഖ്യമന്ത്രി. പ്രകടന പത്രികയുടെ 8-ാം പേജ് വായിക്കാം. കേട്ട പാതി കേൾക്കാത്ത പാതി മനോരമ വെണ്ടയ്ക്കയായിട്ട് വെച്ച് കാച്ചി. എന്ത്? മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് 8-ാം പേജ് വായിക്കൂ. ഇത് കേട്ടപ്പോ നമ്മളൊക്കെ എന്താ കരുതിയത്? 8-ാം പേജിൽ വിശദമായി എഴുതിയിട്ടുണ്ടാവും. പാവം മുഖ്യമന്ത്രി ഈ യോഗങ്ങളിലൊക്കെ പോകുന്നതിനിടയിൽ അത് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ പറ്റിയതായിരിക്കും. ചിലരിത് വെബ്സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് 8-ാം പേജ് വായിച്ചു. 8-ാം പേജ് വായിച്ചപ്പോഴാണ് ഞെട്ടിപ്പോയത്. 8-ാം പേജിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി ഒരു പുല്ലും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം ഇല്ല, ഒരക്ഷരമില്ല. പിന്നെന്താ വി.ഡി. സതീശൻ ഇങ്ങനെ പറഞ്ഞു? അതാണ് വി.ഡി. സതീശൻ. സതീശൻ അറിയാം, ഏത് പച്ച കള്ളം പറഞ്ഞാലും വലതുപക്ഷത്തിന്റെ പതാകവാഹകരായി മാറിയ കേരളത്തിന്റെ മാധ്യമങ്ങൾ തൊണ്ട തൊടാതെ അത് അച്ചു നിരത്തും, ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കും. താൻ പറയുന്ന നുണയുടെ വിനീത വിധേയരായ പ്രചാരകന്മാരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് സതീശൻ അറിയാം.
ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞില്ലേ, ഇതാ ആ രേഖ, കൈ ഇങ്ങനെ കാണിച്ചു. ആ സിനിമയിൽ ശങ്കരാടിക്ക് തലക്ക് സുഖമില്ല, അത് വേറെ. അതുപോലെ സതീശൻ പറയാണ്, എട്ടാം പേജ് നോക്കൂ. എട്ടാം പേജിലൊന്നുമില്ല. പിറ്റേ ദിവസം എം എം ഹസനോട് ചോദിച്ചു പത്രക്കാർ, എട്ടാം പേജ് എന്ന് പറഞ്ഞിട്ട് അതിലൊന്നുമില്ലല്ലോ, നിങ്ങളെന്താണ് പൗരത്വ ഭേദഗതിയെ കുറിച്ച് ഒന്നും പറയാത്തത്? അപ്പൊ ഹസൻ തീർത്തു പറഞ്ഞു. എന്താണ് ഹസൻ പറഞ്ഞത്? പൗരത്വ ഭേദഗതിയെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് മറുപടി. ഈ മുളയങ്കാവിലും കുലുക്കല്ലൂരിലും പരിസരങ്ങളിലും എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ചെവി തുറന്നു കേൾക്കുക. കോടാനുകോടി വരുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട മനുഷ്യർ ജന്മദേശം വിട്ട് പലായനം ചെയ്യേണ്ടി വരുമോ എന്ന ആശങ്കയിൽ അരക്ഷിതാവസ്ഥയിൽ മുൾമുനയിൽ കഴിയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതല ഇപ്പൊ നിർവഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഹസൻ പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെ ചാരി നിൽക്കാൻ സാധിക്കുമോ? എന്തൊരു അപമാനമാണിത്. അല്ലെങ്കിലേ പറയാൻ വയ്യ ലീഗിന്റെ ഒരു ഗതി നിങ്ങൾ ആലോചിക്കുക. കൊടി പുറത്ത് കാണിക്കാൻ പാടില്ല, നിരോധിക്കപ്പെട്ടൊരു സാധനം പോലെയാണ്. പൊതിഞ്ഞ് കെട്ടിയിട്ട് അരയിൽ തിരികെയാണ് കൊടി. എന്താ കൊടിയുടെ പ്രശ്നം? രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി പോയതാണ് കൊടിയുമായിട്ട്. അപ്പൊ പറഞ്ഞു കൊടി പാടില്ല. എന്താ കാരണം? കൊടി പിടിച്ചാൽ RSS പറയും പോലും എന്ത്, ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, അതുകൊണ്ടോ കൊടി എളുപ്പം പൊതിഞ്ഞ് അരയിൽ തിരികെന്നാണ് RSS ചിലപ്പോ പറയും. ഹീനമായ എന്ത് പ്രചരണവും നടത്താൻ മടിയില്ലാത്ത ലക്ഷണമൊത്ത വർഗീയ ഭീകരവാദ പ്രസ്ഥാനമാണ് RSS. അവർ പറയും. പക്ഷെ അവർ പറയുമ്പോ അവരെ പേടിച്ചത് മടക്കി അരയിൽ താഴ്ത്തുകയാണോ വേണ്ടത്? ആ RSSന്റെ മുന്നിൽ നിവർന്നതെന്ന് ചങ്കൂറ്റത്തോടെ പറയണ്ടേ, ഇത് പാകിസ്ഥാന്റെ കൊടിയല്ല, ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്. ഇസ്മായിൽ സാഹിബും ബാഫക്കി തങ്ങളും CH Muhammad കോയയും എല്ലാം പിടിച്ച കൊടി. കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ് കേരളത്തിൽ ഈ മുസ്ലിം ലീഗ് എന്ന് പറയണ്ടേ? അതിന് പകരം എളുപ്പം മടക്കിയിട്ട് അരയിൽ പൂഴ്ത്തുക. എന്നിട്ടോ വന്ധ്യവയോധികന്മാരുൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും കയ്യിലേക്ക് ഓരോ പച്ച ബലൂൺ, ഊത് ഊതടാ ഊത്, കൊടി വേണ്ട. എന്നിട്ട് ബലൂൺ എടുത്തിട്ട് ഇങ്ങനെ ഊതുകയാണ് ബലം പിടിച്ചിട്ട്. അടുത്ത തവണ രാഹുൽ ഗാന്ധി വരുമ്പോ ബലൂണിന് പുറമെ ഒരു PP കൂടി കൊടുക്കും. ബലൂൺ വീർപ്പിക്കുക, PP ഊതുക. ലോകത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി വേറെ ഉണ്ടോ? എവിടെ എത്തി നിൽക്കുന്നു ലീഗ്? ഈ നാട്ടിലേതെങ്കിലും ലീഗിന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകർ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചവിട്ടി അരയ്ക്കുന്നത് അന്തസ്സുള്ള ഒരാൾക്ക് കോൺഗ്രസിന്റെ നാറുന്ന പതാകയുടെ കീഴിൽ ഇന്ന് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ നിലനിൽക്കാൻ സാധിക്കുമോ? കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്?
ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഈ നിമിഷവും അതിരുവിട്ട ഒരു പരാമർശത്തിലേക്കും കടക്കുന്നില്ല. കാരണം ഒന്ന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുൻപിൽ ശത്രുവായി നിൽക്കുന്നതും ശത്രുവായി നാം കണക്കാക്കുന്നതും മതനിരപേക്ഷ ഇന്ത്യക്ക് മരണവാറണ്ടൊരുക്കുന്ന സംഘപരിവാരത്തെയാണ്, കോൺഗ്രസിനെയല്ല. രണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ മാത്രമുള്ള കരുത്ത് രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് തന്നെയാണ് നിങ്ങൾക്കെതിരെ അതിരുവിട്ടൊന്നും പറയാത്തത്. പക്ഷെ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കേരളത്തിൽ വന്നിട്ട് പറയുകയാണ്, പിണറായി വിജയനെ എന്തുകൊണ്ട് ED ജയിലടക്കുന്നില്ല? ഇതാണ് ചോദ്യം. പിണറായിയെ ജയിലടക്കാത്തത് സൗജന്യമാണോ? പഠിച്ച പണി 18 നോക്കി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ മുഴുവൻ കൊണ്ടുവന്നു. ദുർബലമായ ഒരു മൊഴിയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തെളിവുമില്ലാതെ ഇതിനോടകം പിണറായിയെ ജയിലടക്കില്ലേ? അതുപോലും കിട്ടിയില്ല. ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. ദുർബലമായ ഒരു സാഹചര്യ തെളിവ് പോലുമില്ലാതെ നിരാശരായിരിക്കുകയാണ് കേന്ദ്രം. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്, എന്താ ജയിലിലടക്കാത്തത്? ആ നിലവാരത്തിൽ നിന്നാണ് ഞങ്ങൾ മറുപടി പറയുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയോട് തിരിച്ചു ചോദിച്ചാലോ, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ജയിലിലടക്കാത്തത്? എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയെ ജയിലിലടക്കാത്തത്? ഈ രണ്ടുപേരും പ്രതികളായി കോടതിയിൽ നിൽക്കല്ലേ? നാഷണൽ ഹെറാൾഡ് കേസിൽ 750 കോടി കണ്ടുകെട്ടിയില്ലേ സ്വത്ത്? 750 കോടി രൂപ അനധികൃത സ്വത്ത് കണ്ടുകെട്ടി. എന്നിട്ടും അമ്മയെ മോനെ ജയിലിലടച്ചിട്ടില്ലല്ലോ. എന്താ അടയ്ക്കാത്തത്? അളിയൻ കൊടുത്ത 172 രൂപ ഇലക്ട്രൽ ബോണ്ടിന്റെ ബലത്തിലാണോ? മറുപടി പറയണ്ടേ? റോബർട്ട് വധേര 172 കോടി അദ്ദേഹത്തിന്റെ കമ്പനി ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് കാണിക്ക വെച്ചു. സ്വന്തം തടി രക്ഷപ്പെടുത്തി, ഒപ്പം അമ്മായിയമ്മയെ അളിയനെ രക്ഷിച്ചു. ഇതല്ലേ വാസ്തവം? എന്താ ഇത് പറയാത്തത്? പറയാൻ അറിയാത്തത് കൊണ്ടല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ സംഘപരിവാരത്തെ പരാജയപ്പെടുത്തുക എന്നതാണ് രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരുടെയും രാഷ്ട്രീയ ഉത്തരവാദിത്വമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോഴാണ് BJPയോട് എതിരിട്ട് പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസിന്റെ മുഖമായി അവർ പ്രചരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്ത് BJPക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത കേരളത്തിലേക്ക് ഡൽഹിയിൽ നിന്ന് ഓടി വന്നിട്ട് ഇവിടെ മത്സരിക്കുകയാണ്. ആ മത്സരം തന്നെ നൽകുന്ന സന്ദേശം എന്താണ്?
ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ പരമ്പരാഗതമായി നെഹ്റു കുടുംബം കൈവശം വെച്ചിരുന്ന സീറ്റുകളിൽ പോലും BJPയോട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമില്ലാതെ പട തുടങ്ങുന്നതിന് മുൻപേ പരാജയം സംബന്ധിച്ച് BJP ഇല്ലാത്ത ഒരു നാടന്വേഷിച്ച് വന്നിരിക്കുന്നു മത്സരിക്കാൻ. ഇതൊരു സേനാനായകന്റെ ലക്ഷണമല്ല. എതിരാളിയോട് അവന്റെ മടയിൽ പോയി അങ്കം വെട്ടുന്ന പാരമ്പര്യമാണ് ധീരയോദ്ധാക്കളുടെ പാരമ്പര്യം. ടിപ്പു സുൽത്താൻ 1799-ൽ രക്തസാക്ഷിത്വം വരിക്കുന്നത് ബ്രിട്ടനോട് ഏറ്റുമുട്ടിക്കൊണ്ട് സമരമുഖത്താണ്. ലോകത്തിൽ പല രാജാക്കന്മാരും യുദ്ധം നയിച്ചിട്ടുണ്ട്, പക്ഷെ അത് പോർമുഖത്തല്ല. രാജാവ് കൊട്ടാരത്തിലായിരിക്കും, യുദ്ധം ചെയ്യുക സൈന്യമാണ്. ടിപ്പു സുൽത്താൻ അങ്ങനെ ആയിരുന്നില്ല. കുതിരപ്പുറത്ത് യോദ്ധാവായി സൈന്യത്തിന്റെ മുന്നിൽ നിന്നു ബ്രിട്ടീഷ് ഭടന്മാരോട് ഏറ്റുമുട്ടി. ആ സമരഭൂമിയിലാണ് രക്തസാക്ഷിത്വം വരിച്ചത്. വീരയോദ്ധാക്കൾ അങ്ങനെയാണ്, ഒളിച്ചോടുന്നവരല്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ യുദ്ധമെന്ന് കരുതപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി തങ്ങൾ കൈവശം വെച്ചിരുന്ന സീറ്റുകളിൽ പോലും മത്സരിക്കാനുള്ള ആർജവമില്ലാതെ BJPയെ പേടിച്ച് BJPയെ പച്ച തൊടാൻ അനുവദിക്കാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനമായ പ്രബുദ്ധ മലയാളിയുടെ ഈ കേരളത്തിൽ ഇവിടെ വന്നിട്ട് മത്സരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തോട് മത്സരിക്കുകയാണ്. BJPക്കെതിരെ പോരാട്ടം നയിക്കേണ്ടവൻ. എന്നിട്ട് യാതൊരു രാഷ്ട്രീയ വിവേകവുമില്ലാത്ത അസംബന്ധം ഇവിടെ വന്ന് പുലമ്പുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കോ മതനിരപേക്ഷവാദികൾക്കോ പ്രതീക്ഷയർപ്പിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറി. ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ കൂടൊഴിഞ്ഞു പോവല്ലേ? ആരൊക്കെ പോയി? ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. MLA-മാർ, MP-മാർ, അതൊന്നും പറഞ്ഞാൽ തീരില്ല ഇന്ന് യോഗം. ഈ അടുത്ത ദിവസങ്ങളിൽ എത്ര പേർ പോയി? പേര് ഗീതാ കോട. ഗീതാ കോട രണ്ടാഴ്ച മുമ്പ് പോയി, BJPയിൽ പോയി. വാരണാസിയിൽ MP ആയിരുന്നു രാജേഷ് മിശ്ര പോയി. ഒറീസയിലെ PCC vice president Rajat Chaudhary, കരുത്തനായ ജനറൽ സെക്രട്ടറി എന്ന് കോൺഗ്രസുകാർ തന്നെ പറയാറുള്ള അജയ് കപൂർ, അജയ് കപൂറിനോട് പറഞ്ഞു, മതനിരപേക്ഷത സംരക്ഷിക്കാനും കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാനും ഒരു സൈന്യമെന്ന പോലെ പോരാടും, നിശബ്ദരായി നിൽക്കില്ല, ഉറപ്പ്. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. നമ്മുടെ നാട് അനാഥമായിരുന്നു 5 കൊല്ലം പാർലമെന്റിൽ. ആരെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി? ഇന്ത്യയെ തകർക്കുന്ന നിയമനിർമ്മാണ വേളകളിൽ അരുതേ എന്നൊരു വാക്കു പറയാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ MP, UDFന്റെ MP തയ്യാറായിട്ട്? ഇപ്പൊ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന ഏത് സമയത്തും അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ മൈക്ക് കൊടുക്കും. പ്രതിപക്ഷ നേതാവായോണ്ടൊന്നുമല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവൊന്നുമല്ല. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം ലഭിക്കണമെങ്കിൽ 55 MP മാര് വേണം മിനിമം. അതൊന്നുമില്ല. പക്ഷെ പ്രതിപക്ഷത്തെ പ്രമുഖ കക്ഷിയുടെ നേതാവ് അതാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എപ്പോ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നാലും അദ്ദേഹത്തിന് സംസാരിക്കാം. അതൊരു കീഴ്വഴക്കമാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി കേരളത്തിന്റെ അവകാശങ്ങൾ പിടിച്ചുപറ്റാൻ ഒരു തവണയെങ്കിലും സംസാരിക്കാൻ തയ്യാറായോ? നിങ്ങൾ പാർലമെന്ററി രേഖകൾ പരിശോധിക്കൂ. അതൊന്നും ഇപ്പൊ രഹസ്യമല്ല, പരസ്യരേഖയാണ്. പാർലമെന്റിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഓരോ MP-യും ഹാജർ എത്ര, എത്ര ചോദ്യം ചോദിച്ചു, എത്ര ഡിബേറ്റിൽ പങ്കെടുത്തു, എത്ര പ്രസംഗങ്ങൾ, എത്ര സ്വകാര്യ ബില്ലുകൾ, ഇതൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഒന്ന് പരിശോധിക്കൂ, നിങ്ങൾ ഞെട്ടിപ്പോവും. കാരണം പാർലമെന്റ് സമ്മേളിച്ച പകുതി ദിവസവും ആ ചങ്ങാതി ആ വഴിക്കേ പോയിട്ടില്ല, പാർലമെന്റിലേ പോയിട്ടില്ല. അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട വയനാട്ടിൽ വരുന്നേയില്ല. ഇയാൾ പിന്നെ എവിടെ പോകുന്നു? ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പോകുന്നില്ല, കടന്നു പോകുന്നില്ല. ഇനി പോയ പകുതി ദിവസം വായ തുറന്നിട്ടേയില്ല. കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വായ തുറക്കുന്നത് കാന്റീനിൽ വെച്ച് മാത്രമാണ് എന്നാണ്. അത് സത്യമാകാനാണ് സാധ്യത. കാരണം വയനാട്ടിൽ അദ്ദേഹം വരുമ്പോ പിറ്റേ ദിവസത്തെ പത്രത്തിൽ എപ്പോഴും നമ്മൾ വായിക്കുന്നത് രാഹുൽ ഗാന്ധി ഉണ്ടപ്പൊരി കഴിച്ചു, ഉള്ളിവട കഴിച്ചു, ഉണ്ണിയപ്പം കഴിച്ചു, പഴംപൊരി കഴിച്ചു, ഈ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. വായ തുറന്ന് വർഗീയതയ്ക്കെതിരായി രണ്ട് വാക്കു പറഞ്ഞു എന്ന് ഇന്ന് വരെ കേട്ടിട്ടില്ല, എവിടെയും കേട്ടിട്ടില്ല. ബാക്കിയുള്ളവരും ആ പാത പിന്തുടർന്നു. പാലക്കാടിന്റെ പ്രതിനിധി കേരളത്തിന്റെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചപ്പോ, ബജറ്റ് വിഹിതം കുത്തനെ താഴ്ത്തിയപ്പോ, കടമെടുപ്പ് അവകാശം തടഞ്ഞപ്പോ, രാഷ്ട്രീയമായ പക തീർക്കാൻ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ ദുർബലമായ ഒരു വാക്കുകൊണ്ടെങ്കിലും പ്രതിരോധിക്കാൻ ശ്രമിച്ചോ? അരുത്, ഇതെന്റെ നാടാണ്, എന്നെ ജയിപ്പിച്ച വോട്ടർമാരാണ് മലയാളികൾ, എന്റെ നാടിനെ മലയാളികളെ ഇങ്ങനെ നിങ്ങൾ ശ്വാസം മുട്ടിച്ചു ഞെരിച്ചു കൊല്ലരുത് എന്ന് പറയാൻ തയ്യാറായോ? മിണ്ടിയിട്ടില്ല. നിശബ്ദമായി പിന്തുണ കൊടുത്തു. വിജയിപ്പിച്ച ജനതയെ പിറന്ന നാടിന് പാർലമെന്റിൽ ഒറ്റുകൊടുത്ത വഞ്ചക പരീക്ഷകളായിരുന്നു 18 UDFന്റെ MP-മാർ. ആ സാഹചര്യത്തിലാണ് മാറ്റമുണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് 20 ലോകസഭാ സീറ്റുകളിലും കേരളത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, അവർ നിശബ്ദരായിരിക്കില്ല, അവർ നാടിനു വേണ്ടി പോരാടും, മതനിരപേക്ഷ ഇന്ത്യയുടെ കാവലാളുകളായി മാറും.
മാത്രവുമല്ല, ഇവിടുന്നോ മറ്റോ കോൺഗ്രസിന്റെ ആൾ ജയിച്ചു പോയാൽ അയാൾ BJPയിൽ പോവില്ല എന്നതിനെന്താ ഉറപ്പ്? ആർക്ക് പറയാൻ കഴിയും? ഇയാളെക്കാൾ വലിയ വലിയ ഉഗ്രപ്രതാപികളായ നേതാക്കന്മാർ പോയില്ലേ? പോയി. ഇപ്പൊ തന്നെ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് വിലപിക്കുന്നത് കണ്ടു. അദ്ദേഹം പറയുകയാണ് ദയനീയമായിട്ട്, കോടികൾ തന്ന് ഞങ്ങളുടെ നേതാക്കന്മാരെ വിലക്കെടുത്ത് കൊണ്ടുപോവാണ് BJP. ഇത് ധാർമ്മികമാണോ ചോദിക്കുക. ചോദ്യം കറക്റ്റാണ്, ധാർമ്മികമല്ല. ജനാധിപത്യത്തിൽ വിലക്കെടുക്കുന്നത് ഭൂഷണമല്ല. അത് ജനാധിപത്യത്തിന്റെ അന്തസ്സിടിക്കും, ലോകത്തിന്റെ മുൻപിൽ നമ്മുടെ രാജ്യത്തെ മാനം കൊടുക്കും. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക്, മനുഷ്യർക്ക് വില പറഞ്ഞ് പേശി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടു പോകുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അതിൽ സംശയമില്ല. പക്ഷേ അതിൻ്റെ മറുപുറം കൂടിയുണ്ട്. എന്താണ് മറുപുറം? നോട്ട് കെട്ടുകൾ കൊണ്ടുവരുമ്പോ സ്വയം മറന്ന് സ്വയം വിൽപ്പനയ്ക്ക് വെക്കാൻ തയ്യാറാകുന്ന, അതിനൊരു മടിയും കാണിക്കാത്ത എരപ്പാളികളുടെ കൂട്ടമാണ് ഇന്നത്തെ കോൺഗ്രസ് എന്നതാണ് വസ്തുത, അതാണ് സത്യം. അപ്പൊ രണ്ടും കണക്കാണ്. നോട്ടുകെട്ടുകളുമായി വിലയ്ക്ക് വാങ്ങാൻ വരുന്നവരും നോട്ടുകെട്ടുകൾ കാണുമ്പോൾ കണ്ണു മഞ്ഞളിച്ച് സ്വയം വിൽക്കപ്പെടുന്നവരും രണ്ടും ഒരുപോലെയാണ്. അവിടെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ നാളിതുവരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അച്ചടിച്ച മുഴുവൻ നോട്ടുകളും കെട്ടുകളായി കൊണ്ടുവന്നു വെച്ചാലും ഒരൊറ്റയാളെ പോലും വിലക്കെടുക്കാൻ ഇന്ത്യയിലെ സംഘപരിവാരത്തിനാവില്ല. ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് കേരളത്തിലെ 20 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികളും തിരഞ്ഞെടുക്കപ്പെടുമ്പോ അതിന് നേതൃത്വം കൊടുക്കാൻ, പാർലമെന്റിൽ ഇടതുപക്ഷത്തെ നയിക്കാൻ കരുത്തു